ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ മൊത്തത്തിൽ പണി കിട്ടിയിരിക്കുന്നത് നമ്മുടെ ശ്രുതിക്കാട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ വർഷയ്ക്ക് ഓറഞ്ച് ജ്യൂസ് വേണമെന്ന് പറയുമ്പോൾ നമ്മുടെ രേവതിനെ കൊണ്ട് നമ്മുടെ ചന്ദ്രമതി ഓറഞ്ച് ജ്യൂസ് ഒക്കെ ഉണ്ടാക്കിച്ച് വെക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ശ്രുതിയെ കൊണ്ടാട്ടോ കുടിപ്പിക്കുന്നത്. അപ്പൊ ശ്രുതിക്ക് ആകെ ഒരു വല്ലായ്മ, നേരത്തെ ജ്യൂസൊക്കെ എനിക്കായിരുന്നല്ലോ തന്നിരുന്നത്, ഇപ്പൊ വർഷയ്ക്കായി. അത് നമ്മുടെ സച്ചി അവിടെ പറയുകയും ചെയ്തു. നമ്മുടെ ശ്രുതി അതറിയാതെ ശ്രുതിക്കാണെന്ന് കരുതി അത് കുടിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, അത് വർഷയ്ക്ക് കൊണ്ടേ കൊടുക്ക് ശ്രുതി എന്ന് പറയുന്നത് കേൾക്കുന്നത്. അപ്പൊ തന്നെ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ആ ഇപ്പൊ വലിയ എന്താ പറയാ ചേട്ടത്തിയമ്മയുടെ പൗഡറേട്ടത്തിയുടെ സ്ഥാനമൊക്കെ തെറിച്ച് ഇനി വർഷയ്ക്കാണ്. ഇനി പൗഡറേട്ടത്തിയുടെ വീട്ടിൽ നിന്നും ആരെങ്കിലും മലേഷ്യയിൽ നിന്നോ 51 പവൻ കൊണ്ടുവരാണെങ്കിൽ ആ സ്ഥാനം പൗഡറേട്ടത്തിക്ക് കിട്ടും, ഈ ജ്യൂസും കിട്ടും. അല്ല രേവതിയാണ് 52 പവൻ കൊണ്ടുവരുന്നതെങ്കിൽ ആ ജ്യൂസ് രേവതിക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ജ്യൂസിന്റെ പേരിൽ നമ്മുടെ ശ്രുതിയെ കുറെ ഇട്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ സച്ചി. അപ്പോഴാണ് ഈ ശ്രുതിക്ക് അത് നല്ലോണം കൊള്ളുകയും ചെയ്തിട്ട് ശ്രുതി പറയുന്നുണ്ട്, ആ ശരിയാണല്ലോ, ഇവരെന്നെ രണ്ടാമത്തെ രേവതി ആക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ജ്യൂസ് നമ്മുടെ ശ്രുതി തന്നെ ശ്രുതിനെ കൊണ്ട് നമ്മുടെ വർഷയ്ക്ക് കൊടുപ്പിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതിക്ക് ആകെ കലിപ്പ്, ഞാനെന്തിനാ അവൾക്ക് കൊണ്ട് ജ്യൂസ് കൊടുക്കണം, ഈ ആന്റിക്ക് എന്താ എന്നൊക്കെ പറഞ്ഞിരിക്കും. അപ്പൊ അതിനുശേഷം നമ്മുടെ വർഷ എനിക്ക് നെയിൽ കട്ട് ചെയ്യണം, നെയിൽ കട്ടർ ഉണ്ടോ ആന്റി എന്ന് ചോദിച്ചു വരുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, എന്തിനാ മോളെ നീ മോൾ നെയിൽ കട്ട് ചെയ്യുന്നേ, എന്താ നഖം വെട്ടുന്നേ, അതൊക്കെ ശ്രുതി ചെയ്ത് തന്നോളും എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ കൊണ്ട് ആ കാലും കൈയൊക്കെ വെടിപ്പാക്കിക്കുകയും ആ നഖമൊക്കെ വെട്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ശ്രുതിക്ക് ആകെപ്പാടെ കലിപ്പ്. അപ്പൊ ശ്രുതിക്ക് എങ്ങനെയെങ്കിലും ആ ചന്ദ്രമതിയുടെ അടുത്ത് ഒരു പഴയ ഒരു സ്ഥാനത്ത് എത്തണം. പണ്ട് നമ്മുടെ ശ്രുതി ആയിരുന്നല്ലോ ഏറ്റവും വലുത് നമ്മുടെ ചന്ദ്രമതിക്ക്. അതിനു വേണ്ടി ആ ഒരു കൂട്ടുകാരത്തിയുടെ അടുത്ത് പോയി കുറച്ച് പൈസ ഒക്കെ കടം മേടിച്ച് നമ്മുടെ ചന്ദ്രമതിക്ക് കൊണ്ടുവന്ന് ആ ഒരു പോക്കറ്റ് മണി പോലെ കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആന്റിക്ക് ഞാൻ എന്നും എപ്പോ എല്ലാ മാസവും ഇതുപോലെ തരും ആന്റി, ഇത് ആന്റിക്ക് ഇത് ഞാൻ ചെലവിനല്ല, ചെലവിന് ഞാൻ വേറെ തരും, ഇത് ആന്റിക്ക് കയ്യിൽ സൂക്ഷിക്കാൻ ഞാൻ പോക്കറ്റ് മണി പോലെ തരുന്നതാണ്. ആന്റിക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ, ആന്റി എന്റെ സ്വന്തം അമ്മയെ പോലെയാണെന്നൊക്കെ പറഞ്ഞ് കുറെയൊക്കെ ഇങ്ങനെ സോപ്പിട്ട് പതപ്പിച്ച് പൊക്കുന്നുണ്ട് പഴയ സ്ഥാനം തിരിച്ചു കിട്ടാൻ വേണ്ടി. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്ര നമ്മുടെ ശ്രുതി, ആ മോളെ എനിക്ക് എന്റെ രവിയേട്ടൻ പോലെ ഇങ്ങനെ ഇത്രയും കാശ് തന്നിട്ടില്ല, മോളാ തന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രയും തിരിച്ച് നമ്മുടെ ശ്രുതിയോട് ആ ഒരു സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അപ്പുറത്ത് നമ്മുടെ രേവതി നിപ്പുണ്ടാവും. അപ്പൊ നമ്മുടെ ചന്ദ്രവിനും തുടങ്ങി, ചിലരുണ്ട് വന്നതിന് ശേഷം കഷ്ടകാലമാണ്, എനിക്കൊരു 10 വയസ്സിൽ ഉപകാരം പോലും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുത്തുവാക്ക് പറയുന്നൊരു, തിന്നാൻ മാത്രം കൊള്ളുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര കുത്തുവാക്ക് പറയുന്ന ഒരു രംഗത്തിലായിട്ട് നമുക്ക് ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. രേവതി എന്തെങ്കിലും അവിടെ നിന്ന് തിരിച്ച് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു അല്ലെ? ആ ഒരു സ്വർണ്ണമൊക്കെ തിരിച്ചു കൊടുത്ത ആ ഒരു കട്ടക്കലിപ്പിട്ടപ്പോൾ ഞാൻ കരുതി ഇനി മുതൽ രേവതി എന്തിനും പ്രതികരിക്കുമെന്ന്. പക്ഷെ ആറിപ്പോയി ആ കഞ്ഞി അല്ലെ? ആ ഒരു ഇടക്കിടക്ക് ഇങ്ങനെ ചൂടാകും, പിന്നെ പറയുന്നതൊക്കെ അനുസരിക്കും. ആ എല്ലാത്തിനും ഒന്ന് പ്രതികരിച്ച് തുടങ്ങിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു അല്ലെ പ്രേക്ഷകർ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.
എവിടെ?